അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്ന് 13-ാമത്തെ പാഠം പഠിക്കാം. അദ്ദറസു സാലിസു അഷറ, പാഠം 13. ലൊബുൻ. ലൊബ് എന്ന് പറഞ്ഞാൽ ഉടുമ്പ്. ലൊബുൻ പറഞ്ഞാൽ ഉടുമ്പ്. ലോ. അടുത്തത് ല ലി ലു. അപ്പോൾ അടുത്തത് എന്തേക്കാരം? ലുൻ ൽ. അടുത്തെന്താ നമുക്ക് എഴുതി പഠിക്കാം അല്ലേ? ലഫ് ഡൗൺ എന്താണ്? ലഫ് ഡൗൺ ബയാലുൻ നളീറുൻ ഹൗലുൻ ലൗഉൻ. ഒന്നുകൂടി വായിക്കാം. ലഫ് ഡൗൺ ബയാലുൻ നളീറുൻ ഹൗലുൻ ലൗഉൻ. നമ്മൾ ഈ കള്ളിയിൽ കാണുന്നുണ്ട്, നമ്മൾ അക്ഷരങ്ങളൊന്നും പരസ്പരം വരയിലൊന്നും മുട്ടാതെ ശരിക്കും കാണിക്കുന്നുണ്ടല്ലേ? അതേപോലെ നമുക്ക് ഇതിലെഴുതാം. അടുത്ത എന്താണ്? നമ്മൾ വ്യത്യസ്ത ചിഹ്നങ്ങളോട് കൂടി അക്ഷരങ്ങൾ വായിക്കുകയാണ് അല്ലേ? ഇവിടെ എന്തുണ്ട്? ലീ ഉണ്ട്, ൽ ഉണ്ട്, ലീ എന്നുണ്ട്, ലന്നുണ്ട്, ലുന്നുണ്ട് അല്ലേ? അപ്പോൾ പല ചിഹ്നങ്ങൾ ഒരേ അക്ഷരത്തിൽ പല ചിഹ്നങ്ങളിട്ടിട്ട് നമ്മൾ അക്ഷരങ്ങൾ വായിക്കുകയാണ്. ഇവിടെ പഠിക്കുന്ന അക്ഷരം എന്താണ്? നമ്മൾ ലോദാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ലിർസുൻ, ലോദിന് കെസറിട്ടു. അപ്പോൾ ലിർസുൻ, ലീ ലീ. അടുത്തത് ഹുളുറുൻ, ഹുൾ. എന്താണ്? ഹുളുറുൻ, ഹുള് ൾ. അടുത്തത് മുളിഉൻ, ലീ ലീ. ഇവിടെ അടുത്തത് മരീളൻ, ലൻ. ലോദിന് തെൻബീൻ ഫത്തഹ്. അടുത്തത് ഒറളുൻ, ലുൻ. ലോദിന് തെൻബീൻ ലൊമ്മ. അടുത്തത് ലുറൂൻ, ലു. ലോരിബുൻ, ലോ. ഉലൂഉൻ, ലൂ. ലൊമ്മിന്റെ കൂടെ എന്തുണ്ട്? ലോദിന് ലൊമ്മ ഇട്ടുകൊടുത്തു. ഇനി അത് ലൂ ആവും. ലൂ എന്ന് ചേർക്കണമെങ്കിൽ നമ്മൾ സാധാരണ ലൊമ്മിന് വാവാണില്ലേ കൊടുക്കുക. അങ്ങനെ വന്നാലാണ് നമുക്ക് ലൂ എന്ന് വായിക്കാൻ പറ്റുക. ഇവിടെ കണ്ടില്ലേ, ലൂ ഉൻ, ലൂ നീട്ടാന്നുണ്ടെങ്കിൽ അതിന് വാവ് കൊടുത്തു, ലൂ. അടുത്തത് എന്താണ്? റോലിൻ, ലിൻ.